എൻ്റെ പേര് ആൻസി. ഞാൻ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ തളിപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നത്. പൊതുവേ ഞാൻ ഭയങ്കര ബോൾഡായിട്ട് തോന്നും ആൾക്കാർക്ക് കാണുമ്പോൾ. പക്ഷേ എനിക്ക് എന്ത് വന്നാലും ഞാൻ കൈകാര്യം ചെയ്യും. പക്ഷേ എൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനും ഒരു പേടിയാണ്.
പേടിയാണ്.
അത് പുറമേ ആരും ഞാൻ കാണിക്കുകയില്ല. പക്ഷെ അത് ഈശോ കണ്ടു. ഞായറാഴ്ച തന്നെ ആരാധനയുടെ സമയത്ത് ബ്രദർ വിളിച്ചു പറഞ്ഞു, ആൻസിയുടെ ഉള്ളിലെ ഭയം എടുത്ത് നീക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒരു മുപ്പ ഓ
ആ ഭയം പോയിപ്പോ പോയി കണ്ടോ, സിന്റെ ആദ്യ സൗഖ്യം.
പിന്നെ ഒരു മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ നടുവേദന കൂടെ കൊണ്ട് നടന്ന ഒരാളാണ്. എല്ലാ ചികിത്സയും ചെയ്തു, അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം ചെയ്തു. ലാസ്റ്റ് ഞാൻ തന്നെ ഈ സഹനം കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ അങ്ങ് നടക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരു പത്ത് വർഷത്തോളമായി സ്പോണ്ടിലൈറ്റിസിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ട് അത് എനിക്ക് ഒരു ഒന്ന് മുറ്റം പോലും അടിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് എനിക്ക് പുറത്ത് ഈ കഴുത്തിൻ്റെ അവിടെ ഒരു ഒരു വലിയ മുഴ പോലെ വീക്കം വരും.
കഴുത്തും എല്ലാം കൂടി വേദന.
പിന്നെ അതിങ്ങനെ കയ്യിലേക്ക് സ്പ്രെഡാവും. പിന്നെ അത് അത് കഴിഞ്ഞാൽ പിന്നെ ഒരു തലവേദനയാണ് വരുന്നത്. ആ തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ തല എങ്ങനെ വെക്കണമെന്ന് പോലും അറിയില്ല.
അറിയില്ല.
അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനിങ്ങോട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പേ എനിക്ക് അതിൻ്റെ ആ ഒരു ന്യൂറോ പ്രശ്നം കൂടെ ഇങ്ങോട്ടേക്ക് വന്ന് കൺ ഈ കണ്ണിന് എനിക്കൊരു തുള്ളൽ തുടങ്ങിയായിരുന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് അതും കൂടെ എൻ്റെ ഒരു പേടി ഉള്ളിലുണ്ടായിരുന്നത് അതും കൂടെ വെച്ചാൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആവുകയാണല്ലോ എന്ന് വിചാരിച്ച് അച്ഛൻ ചൊവ്വാഴ്ച വിളിച്ച് പറഞ്ഞു, സ്പോണ്ടിലൈറ്റിസ് ഉള്ള മകൾക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു.
ഓ
അതുപോലെ നട്ടെല്ല് വേദനയുള്ളവർ പ്രാർത്ഥിച്ചോ, ഇപ്പോൾ ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ട് പറഞ്ഞു. ഈ പ്രശ്നങ്ങൾ എല്ലാം എനിക്ക് സോൾവായി.
സോൾവ് ആയി.
മാത്രമല്ല
കരങ്ങളടിച്ച് നന്ദി പറയാ. കണ്ടോ എന്തുമാത്രം പ്രശ്നങ്ങളാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റിക്കണേന്നറിയോ?
മണിക്കൂറുകളോളം കൈയടിച്ച് സ്തുതിച്ചിട്ടും എനിക്കൊരു വിഷയമില്ല. കഴുത്തിനും പ്രശ്നമില്ല, കൈക്കും പ്രശ്നം.
പ്രശ്നമില്ല കണ്ടോ.